ആൻഡമാനിലെ ലൈം സ്റ്റോൺ കേവ് നിക്കോബാർ ദ്വീപുകളിലല്ല, നോർത്ത് ആൻഡമാൻ ഭാഗത്തുള്ള ബാറാടാങ് ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട കാൽസ്യം കാർബണേറ്റ് ഘടനകൾ, പ്രകൃതിയുടെ മനോഹര ശില്പങ്ങളായ ശിലാസമുച്ചയങ്ങൾ. ഗുഹയിൽ കയറുമ്പോൾ തണുപ്പ് അനുഭവപ്പെടും. എന്നാൽ ഉള്ളിൽ വൈദ്യുതി ഇല്ലാത്തതിനാൽ നമ്മളുടെ കൈവശം ടോർച്ച് ആവശ്യമുണ്ട്. പോർട്ട് ബ്ലെയറിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ യാത്ര. ആദ്യം കാറ്, ബസ്സിൽ ബാറാറ്റാങ് ജെട്ടി വരെ, അവിടെ നിന്ന് ഫെറിയിൽ കടൽ കടന്ന്, പിന്നെ ചെറിയ ബോട്ടിൽ മാംഗ്രൂവ് കാടുകളിലൂടെ മനോഹരമായ ജലയാത്ര. അവസാനം ഒന്നര കിലോമീറ്റർ ട്രക്കിങ്ങിന് ശേഷം നമ്മൾ ആ കേവിൽ എത്തിച്ചേരും. അവിടെ ചെന്നാൽ നമുക്ക് വിവരിക്കാൻ കഴിയാത്ത വിധം അത്ര മനോഹരമാണ്. പല മൂർത്തി രൂപങ്ങളും ഒക്കെ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അനുദിനം ആ കേവ് വളർന്നുകൊണ്ടിരിക്കുന്നു. എത്ര ടൂറിസ്റ്റുകളാണ് അവിടെ ഇത് കാണാനായി കടന്നു വരുന്നത്. മനോഹരമാണ്. പ്രകൃതിയുടെ വികൃതി അല്ല, അല്ലാതെ എന്തു പറയാൻ.